പൊന്നോ, എൻ്റെ ആധാർ കാർഡ് റെഡിയാ പറ്റത് മോളെ?
അല്ലേ? അതന്നെ.
പൊന്നോ, നീ കേൾക്കുന്നില്ലേ? ഓ, ഫോണിലാണോ മോളെ?
ഒരു മിനിറ്റ്, ചെറിയൊരു തിരക്കുണ്ട്, ഇപ്പൊ ജോയിൻ ചെയ്യാം. അച്ഛനൊക്കെ എന്താ വേണ്ടേന്ന്? കുറെ സമയം മനുഷ്യനൊരു സ്വൈര്യം തരില്ല.
മോളെ, ഒരു സെൻസർ എടുക്കാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. എൻ്റെ ആധാർ കാർഡ് ഒന്ന് എടുത്തു കൊണ്ട് കൊടുക്കട്ടെ.
എന്ത് ആധാർ കാർഡ്? എന്തിനാ കിട്ടിയ ആധാർ കാർഡ് പറയിപ്പിക്കണം ഞാൻ കൊണ്ടുവന്നു. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഇങ്ങനെ വന്ന് വെറുപ്പിച്ചോളൂ. ഇങ്ങനെ ഒരു സാധനമായി പോയല്ലോ നിങ്ങള്. നിങ്ങൾ എങ്ങനെയാ അമ്മയൊക്കെ സഹിച്ച് പണ്ടാരം പിടിക്കാനായിട്ട്?
ഈ കുട്ടീന്റെ ഒച്ചയാണോ കേൾക്കുന്നത്? ആരോടാ പറയുന്നത്? മൂപ്പരോടാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്താ ചിടലാണ്?
മോളെ, ഓല് കാത്തിക്കുന്ന്, അതാണ് അച്ചച്ചൻ പറയുന്നത്.
ഞാനിവിടെ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾ കാണുന്നില്ലേ? അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ സ്വൈര്യക്കേടാക്കുക.
ഒന്ന് അമ്മാൻ്റെ അൾമാരിലിട്ടുണ്ടോ നോക്ക് മോളെ.
എനിക്കറിയില്ല നിങ്ങൾ ആമാടെ ആധാർ കാർഡ് എവിടെ വെച്ചെന്ന്.
മോളെ, തീരെ പറഞ്ഞ കേൾക്കാത്തത്.
എന്തിന്റെ ആവശ്യത്തിനാ?
മോളെ, ഓല് കാത്തിക്കുന്ന്.
ആ, ഓരവിടെ കാത്തുന്നോട്ടെ, കാത്തുക്കാണ് അവരോട് പോയി പറയും ഞാൻ കാണുന്നില്ല എന്ന്. അല്ല പിന്നെ എനിക്ക് ഈശ്വരാ, ഇതുപോലൊരു സാധനം. വയസ്സായ അടങ്ങി ഒതുങ്ങി അവിടെ എവിടെയെങ്കിലും ഇരിക്കണം, അല്ലാണ്ട് ഇങ്ങനെ ബാക്കിയുള്ളവർ വേർപ്പിക്കാനായിട്ട്. അമ്മനോട് അമ്മ അവിടെ ഇല്ലാത്ത ദിവസം ഞാൻ ഈ വീട്ടിലിരിക്കൂല. ഇതുപോലെ എന്തിനു സഹിക്കണെങ്കിലേ അമ്മനെ ഞാൻ രണ്ട് കൈയും കൂപ്പി തൊഴുത്. അമ്മായിച്ച.
അച്ചച്ചനോട് പറയുന്ന വർത്താനാണോ നീ പറയുന്നത്? ഇത് ഭാവിയിലേക്ക് ദോഷം ചെയ്യും കേട്ടോ.
അമ്മനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ നിങ്ങളെ കൊണ്ട് എനിക്ക് ആവൂലെന്ന്. അമ്മയ്ക്ക് എന്താ രാവിലെ അങ്ങോട്ട് പോയാ പോരെ? ഇഞ്ചി വായി നല്ലൊന്നും വരില്ല. നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ല? ഒന്ന് ഇവിടെ പോവോ? സ്വൈര്യക്കേട്.
എന്നാൽ ഇനി എടുക്കണ്ട, ഞാൻ അവളോട് പറയാ പിന്നെ തരാന്ന്. ആധാർ കാർഡ് ഇവിടെ ഇപ്പം കാണുന്നില്ല, പിന്നെ മതി ഞങ്ങൾക്ക്.
ആണോ? ഇവിടെ മോളില്ലേ? മോള് നോക്കിയില്ലേ?
ഓക്കത് അറിയൂല, അവളെ അമ്മയായിരിക്കും വെച്ചിട്ടുണ്ടാകുക.
ഇപ്പൊ സംസാരിക്കുന്നതായിട്ട് നിങ്ങളെ മോന്റെ മോള് തന്നെയാണോ?
ആ, എൻ്റെ മോൻ്റെ മോള് തന്നെയാണ്.
ഉം. എന്നാൽ എനിക്കിനി രണ്ട് മൂന്ന് വീടുകളിൽ കയറാനുണ്ട്. നാളെ ഞാൻ വരാം. നാളേക്ക് എടുത്തേക്കാൻ പറയണേ. നിങ്ങളൊന്ന് എടുത്തേക്കണേ.
ഓ, നാളത്തേക്ക് ഏതായാലും എടുത്തേക്കാം. അതിൻ്റെ മരുമോളിവിടെ ഇല്ലായിട്ടാണ് ഓളായിട്ട് എടുത്തേക്ക് കഴിഞ്ഞു.
ആ, അത് സാരമില്ല. എന്തായാലും നാളെ എനിക്ക് ഇവിടെ വരാണ്ടല്ലേ, അതുകൊണ്ട് നാളെ വരാം. നാളേക്ക് എടുത്തേച്ചാ മതി കേട്ടോ.
ആ
എന്നാ ഞാൻ ഇറങ്ങട്ടെ, നാളെ വരാം.
ആ ആയിക്കോട്ടെ. ആ.
എന്നാലും ഇങ്ങനെ ഉണ്ടാവും ഒരു പെൺകുട്ടികള്. എന്തെല്ലാണ് അയാളെ പറഞ്ഞത്? മൂത്തോലോട് പറയുന്നതിനല്ലേ ഒരു മട്ടം. എന്തൊക്കെ പറഞ്ഞിരിക്കുന്നതാ? ചെറുപ്പത്തിൽ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കണം. വലുതായി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തൊരു പെണ്ണാണ് അപ്പോ. അയാളായിട്ടാ അതൊക്കെ കേട്ടിരിക്കുന്നത്. വേറെ ആരെയാണെ പെണ്ണിന് രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നു. എൻ്റെ എങ്ങാനായിരിക്കണം. ഞാൻ മുഖം ഞാൻ വെച്ചേക്കൂല ഇനീറ്റാ വർത്താനൊക്കെ പറയുമ്പോ. ഒരു പ്രായമായാലോട് പറയേണ്ടതാണോ പെണ്ണ് പറയുന്നത്?
ഈശ്വര, മക്കളൊക്കെ എന്തൊക്കെ ഇങ്ങനെ ആയി പോയത്?
ഒരാള് പുരയിൽ വന്നാലൊന്ന് ഒരു മാന്യതയല്ലേ, ഒന്ന് വന്നു നോക്കുക. പത്തിരുപത് വയസ്സായ പെണ്ണല്ലേ, എന്നാലും ഒരു പുരയിൽ എത്തണ്ടതല്ലേ, അന്യന്മാരെ പുരയിൽ എത്തണ്ടല്ലേ. പെണ്ണൊന്ന് വന്ന് നോക്കിയതും കൂടെ ഇല്ല.
ഇനിയുള്ള തലമുറയിലെ മക്കളൊക്കെ ഇങ്ങനെയാണ് വളർന്നു വരുന്നത്.
കൊലായിലേക്ക് വരാത്തത് പോട്ടെ, ഒരു സാധനം എടുത്തുതരാൻ പറഞ്ഞിട്ട് അയാളെ തെറിപ്പിച്ചാഞ്ഞില്ലേ പെണ്ണ്. തന്നെ ആയിക്കോ ഇനി എല്ലാ എല്ലാ മക്കളെ കഥ. നമ്മക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റൂല. എന്തൊരു പെണ്ണാണപ്പോ, വല്ലാത്തൊരു നാവ് തന്നെ ആയിട്ടത്.
ഇനി ഇനി ഞങ്ങളെപ്പോലത്തെ മക്കളെ കൊണ്ട് ഒരു പ്രതീക്ഷയും പ്രതീക്ഷിക്കണ്ട.
ഇനിയുള്ള തലമുറയിലെ അച്ഛനമ്മമാരെ അവസ്ഥയൊക്കെ എന്തായിരിക്കും കണ്ടറിയേണ്ടി വരും.
ആ അഞ്ജു വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, ആ അഞ്ജു. ഇല്ലടി, അവര് പിന്നെ വിളിച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോ മൂന്നാഴ്ച ആവാനായില്ലേ നമ്മൾ ഇന്റർവ്യൂവിന് പോയിട്ട്. എന്തെങ്കിലും ഒരു കാര്യം പറയണ്ടേ? ആടി, ഞാൻ ഏകദേശം ഉറപ്പാന്നൊക്കെ ഇവിടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് അമ്മേന്റെ അടുത്ത്. ആ അല്ല, വെരിഫിക്കേഷനും വന്നിട്ടില്ലല്ലോ. അവര് പറഞ്ഞില്ലേ ഡയറക്റ്റ് വീട്ടിൽ വെരിഫിക്കേഷൻ വരുന്ന്. അതും വന്നില്ല. നിന്റെ വീട്ടിൽ വന്നോ? വന്നോ? ആണോ? പക്ഷെ ഇവിടെ വന്നിട്ടില്ല. ഇനിയിപ്പം വരുമായിരിക്കും അല്ലേ? ഉം ഉം. ആ കിട്ടിയാ മതിയേനു. എനിക്ക് കിട്ടുന്നൊരു ഉറപ്പുണ്ടടി. കിട്ടാണ്ട് എവിടെ പോവാനാ? നമ്മള് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടില്ലേ ഇന്റർവ്യൂ ഒക്കെ. ഉം അവർക്ക് നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഉം ഉം. ആടി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഓക്കേടി, ശരി. ആ ജോലി കിട്ടിയിട്ട് വേണം ഉം, ഒന്ന് വിലസാൻ. അതെന്തായാലും കിട്ടും. അന്ന് അത്രയും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
ആരാ?
ഞാനേ ഡീപ്പ് ആൻഡ് ഹാർഡ് കമ്പനി വരാം കേട്ടോ.
ആ, ഡീപ്പ് ആൻഡ് ഹാർട്ട് കമ്പനിന്നോ? സാർ ഇരിക്ക്, കേറി ഇരിക്ക് സാറേ.
ഇല്ല, ഇരിക്കാനൊന്നും സമയമില്ല. ഞാനേ ഇവിടെ അടുത്തൊരു വെരിഫിക്കേഷൻ വരാണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നേരിട്ടൊരു കാര്യം അറിയിക്കാനുള്ള കൊണ്ട് ഇങ്ങോട്ട് വന്നതുള്ളൂ.
ആണോ സാർ? എന്തായാലും കേറി ഇരിക്ക്, ഇരുന്നിട്ട് സംസാരിക്കാം.
ആ ശരി. മിനിഷ എന്ന് പറയുന്നത് താൻ തന്നെയല്ലേ?
ആ സാറേ, ഞാൻ തന്നെയാണ് മിനിഷ.
പേര് രാജേഷ്. ഞാൻ ഈ ഡീപ്പ് ആൻഡ് ഹാർട്ട് കമ്പനിയിലെ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വരുന്നത്.
ഓ, എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവുക. ആ സാറേ, ആ പറഞ്ഞോളൂ സാറേ.
ഞാൻ അവിടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
സാറേ, അവിടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടിപ്പോ ത്രീ വീക്സോളം ആയിട്ടുണ്ട്. അപ്പം ഒരു വെരിഫിക്കേഷൻ അവിടുന്ന് ആൾക്കാർ ഡയറക്റ്റ് വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. പിന്നെ ആ, ആ വെരിഫിക്കേഷന് ശേഷമാണ് അറിയിപ്പ് ഉണ്ടാവുകന്ന്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിവരം അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ ആരും വിളിച്ചിട്ടില്ല.
അതെ, വെരിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞതാണല്ലോ.
അയ്യോ സാറേ, ഇവിടുത്തെ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു വെരിഫിക്കേഷൻ ഇങ്ങോട്ട് ആരും വന്നിട്ടുമില്ല.
നമ്മുടെ കമ്പനിക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ അവിടുത്തെ സ്റ്റാഫിനെ സെലക്ട് ചെയ്യുന്നത് കമ്പനിയുടെ ഒരു പ്രത്യേക റൂൾ പ്രകാരമാണ്.
ആ, ആണോ? അതെന്ത് റൂളാണ് സാറേ?
നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഈ കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റം, സ്റ്റാഫിന്റെ പെരുമാറ്റമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എം ഡിക്ക് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ ഈ പുതിയ സ്റ്റാഫിനെ എടുക്കുമ്പോൾ അവർ ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ഒക്കെ ഈ എൻക്വയറി നടത്തും. അങ്ങനെ ഇവിടെ മിനിഷയുടെ അടുത്തും അങ്ങനെ എൻക്വയറി നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കമ്പനിക്ക് കിട്ടിയ റിസൾട്ട് വളരെ മോശകരമായ രീതിയിലായിരുന്നു.
അ- അയ്യോ സാറേ, അങ്ങനെ ഒരു വെരിഫിക്കേഷൻ ഇവിടെ വന്നിട്ടില്ല, എനിക്ക് ഉറപ്പാണ് വന്നിട്ടില്ല സാറേ. അയ്യോ, ഇങ്ങനെയൊന്നും പറയില്ല സാറേ. ഞാൻ അത്രയും ആഗ്രഹിച്ചൊരു ജോലിയാണ്. ആ, അപ്പം ഒരു ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ ഇങ്ങനെ ഇവിടെ അങ്ങനെ ഒരു വെരിഫിക്കേഷൻ വന്നിട്ടില്ല.
സോറി മിനിഷ, നമ്മുടെ കമ്പനി ഇവിടെ ഒരു സെൻസസ് എടുക്കുന്ന രീതിയിലാണ് ഏഹ്, നമ്മുടെ ഒരു സ്റ്റാഫിനെ അങ്ങോട്ട് വിട്ടത്. അപ്പോൾ അവരുടെ റിപ്പോർട്ട് പ്രകാരം വളരെ മോശമായ ഒരു രീതിയിലാണ് അവിടെ റിപ്പോർട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മിനിഷയുടെ ഈ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയിരിക്കുന്നത്.
അയ്യോ സാറേ, സെൻസസ് എടുക്കാൻ രണ്ടു ദിവസം മുന്നേ ഒരു ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ ആണ് അതെന്നൊന്നും അറിയില്ലായിരുന്നു സാറേ. പക്ഷെ ഞാൻ അവരുടെ അടുത്തൊന്നും സംസാരിച്ചിട്ടില്ല സാറേ, സത്യമായിട്ട് ഞാനൊന്നും സംസാരിച്ചിട്ടില്ല. ഞാനപ്പോ റൂമിൽ എന്തോ ഒരു ജോലിയിലായിരുന്നു. പക്ഷെ സാറേ, അങ്ങനെയൊക്കെയാണ് വെരിഫിക്കേഷൻ ഉണ്ടാവുന്നത്?
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ കമ്പനി ഒരു പ്രത്യേക റൂൾ പ്രകാരമാണ് സ്റ്റാഫിനൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ പറഞ്ഞാൽ മതി. ഞാൻ ഈ വിവരം ഒന്ന് നേരിട്ട് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. എങ്കിൽ ശരി.
ഈശ്വര, ഞാൻ എത്ര ആഗ്രഹിച്ച ജോലിയത്. പണ്ടാരടക്കാനായിട്ട് ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ ആരൊക്കെ പ്രതീക്ഷിച്ചു? ഓ, ആ അച്ഛൻ എത്രയോ തവണ എന്നെ വിളിച്ചതാ. ഞാനിത് ഭാഗാ നോക്കാത്തതിനെ കൊണ്ടല്ലേ എന്റെ ജോലി നഷ്ടപ്പെട്ടു പോയത്.
ഈശ്വര, എന്റെ ദേഷ്യം എങ്ങനെയാ ഞാനൊന്ന് കുറയ്ക്കുക? ദേഷ്യം കാരണം എനിക്ക് അതൊക്കെ നഷ്ടപ്പെട്ടത്. അച്ഛനോടൊന്ന് നല്ലോണം പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഈ ജോലി എനിക്ക് കിട്ടിയേനെ. എന്റെ ഭഗവാനെ. ഇന്നത്തെ സമൂഹത്തിൽ ഇതുപോലെ അവഗണിക്കപ്പെടുന്ന കുറേ അച്ഛച്ചന്മാരുണ്ടാവാം. നമ്മൾ എന്താണോ നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നത് അത് മാത്രമാണ് നമ്മുടെ കുട്ടികളിലൂടെ നമുക്കും ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളുടെ ചെറുപ്രായത്തിൽ തന്നെ ബഹുമാനവും പെരുമാറ്റ രീതികളും എല്ലാം അവരെ പഠിപ്പിക്കണം. അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മൂത്തവരെ ബഹുമാനിക്കുന്നതും അവരോട് പെരുമാറുന്നതും അത് എത്ര വലിയവനായാലും ഏത് രീതിയിലാണെന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. മറ്റൊരാളുടെ മുന്നിൽ കുട്ടികൾ ഇങ്ങനെ പെരുമാറുമ്പോൾ നമ്മൾ മാതാപിതാക്കളാണ് അപമാനിക്കപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ മറ്റുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കുക. ഈ വീഡിയോയിൽ ഈ പെൺകുട്ടിക്ക് തന്റെ പെരുമാറ്റ രീതി കൊണ്ട് ജോലി വരെ നഷ്ടപ്പെട്ട സാഹചര്യം നിങ്ങൾ കണ്ടുവല്ലോ. അതുപോലെ തന്നെ നമ്മുടെ പെരുമാറ്റ രീതി കൊണ്ട് സ്നേഹബന്ധങ്ങൾ വരെ നഷ്ടപ്പെട്ടേക്കാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.